കൊല്ലത്ത് KSRTC ഡിപ്പോയിൽ യുവാവിന് സെക്യൂരിറ്റി ഗാർഡിന്റെ ക്രൂരമർദ്ദനം. ഞായറാഴ്ച രാത്രി ഡിപ്പോയിലെ അന്വേഷണ കൗണ്ടറിൽ എത്തിയ കൊല്ലം സ്വദേശി ഷാജിയാണ് ഗാർഡ് അജിയുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
ഞായറാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. ആറ്റിങ്ങലിലേക്ക് പോകാൻ കൊല്ലം ഡിപ്പോയിൽ എത്തിയ ഷാജിമോൻ ബസിന്റെ സമയക്രമം ചോദിച്ചറിയാനാണ് ഡിപ്പോയിലെ അന്വേഷണ കൗണ്ടറിലെത്തിയത്. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന ഗാർഡ് സുനിൽ അജിയെ അസഭ്യം പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത ഷാജിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സമയം ഡിപ്പോ പരിസരത്തുണ്ടായിരുന്ന യുവാക്കൾ ചേർന്നാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്. മർദ്ദനത്തിൽ ഷാജിയുടെ വിരലൊടിയുകയും തലയ്ക്കും ശരീരത്തിലും പരിക്കേറ്റതിനെ തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഷാജിയുടെ പരാതിയിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സുനിലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനും KSRTC managing director അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്ന് ഷാജി പറഞ്ഞു.
പരാതി പിന്നെ ഈസ്റ്റ് CIക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി മുൻപോട്ടുള്ള MDക്ക് കൊടുക്കും, ഗതാഗത മന്ത്രിക്ക് കൊടുക്കും. ഇതിന്റെ മുൻപോട്ട് തന്നെ കോടതി പോകണമെങ്കിൽ കോടതി പോകും.
കൊല്ലം ഡിപ്പോയിലെ ജീവനക്കാർക്കെതിരെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്ന വകുപ്പ് മന്ത്രിയുടെ ഉത്തരവിന് യാതൊരു വിലയും ജീവനക്കാർ നൽകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. Kerala Vision News, Kollam.